ആ, അങ്ങനെ ആവണി ചേച്ചിയും ശ്രീനാഥേട്ടനും തമ്മിൽ സെറ്റായ സ്ഥിതിക്ക് ഇനി ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും പ്രണയകഥ പറയൂ. ദൂരേക്ക് നോക്കി എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നന്ദുവിനോടായി ആദി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവരെ ഒന്ന് നോക്കി. ഞങ്ങളുടെ പ്രണയകഥയോ? അതെ, നിങ്ങളുടെ പ്രണയകഥ തന്നെ. അങ്ങനെയൊന്നും ഇല്ലെന്നൊന്നും പറയാൻ നിൽക്കണ്ട, ഞങ്ങളത് വിശ്വസിക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞോട്ടെ. ആദി വീണ്ടും പറഞ്ഞതും അവളൊന്ന് ആവണിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തും അറിയാനുള്ള ആകാംക്ഷ കണ്ടതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കിയിരുന്നു. ആ സമയം അവളുടെ മനസ്സിലേക്ക് അവളുടെ കുട്ടിക്കാലം കടന്നു വന്നു. ആലപ്പുഴ ജില്ലയിലെ പേരുകേട്ട തറവാടായ വാൽമീകത്തിൽ പവിത്ര മേനോൻ്റെയും ഗൗരി ലക്ഷ്മിയുടെയും ഏക മകൾ നന്ദിനി മേനോൻ. 15 വയസ്സുവരെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി സന്തോഷത്തോടെ ജീവിച്ച പെൺകുട്ടി. നന്ദുവിന് 15-ാം പിറന്നാളിൻ്റെ അന്ന് അവൾ നെറുകയിൽ മൊത്തം നൽകി അവളെ കൂടാതെ ക്ഷേത്ര ദർശനത്തിനായി പോയ പവിത്രൻ്റെയും ഗൗരിയുടെയും ജീവനില്ലാത്ത ശരീരമാണ് പിന്നെ അവളുടെ മുന്നിലെത്തപ്പെട്ടത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവനില്ലാത്ത ശരീരത്തിലേക്ക് നോക്കി തികച്ചും നിർവികാരതയോടെ ഇരുന്ന കുഞ്ഞു നന്ദിനിയെ അവളെ മുത്തശ്ശി ചേർത്ത് പിടിച്ചിരുന്നു. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതും അവളെ നോക്കാനെന്ന പേരിൽ അവളുടെ അമ്മയുടെ ആങ്ങളയായ ഗൗതമനും ഭാര്യ ശാരികയും അവിടെ ഒരേ ഒരു മകൾ ശ്രേയയും അവരുടെ വീട്ടിലേക്ക് താമസം മാറി. പിന്നെ അങ്ങോട്ട് കുഞ്ഞു നന്ദിനിക്ക് കഷ്ടകാലമായിരുന്നു എന്ന് വേണം പറയാൻ. സ്വന്തം വീട്ടിൽ അമ്മാവൻ്റെയും അമ്മായിയുടെയും ആട്ടും തുപ്പും ഏറ്റ് ജീവിക്കേണ്ട അവസ്ഥ. അവരുടെയും അവരുടെ മകളുടെയും വീട് പലക്കാനും അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കാനുമൊക്കെയായിട്ട് അവൾ പതിയെ ആ വീട്ടിലെ ജോലിക്കാരിയായി പരിണമിച്ചു കൊണ്ടിരുന്നു. പലപ്പോഴും അവിടെ ദേഹോപദ്രവങ്ങളിൽ നിന്നും മുത്തശ്ശിയായിരുന്നു അവളെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ 2 വർഷക്കാലം ജനിച്ചു വളർന്ന വീട്ടിൽ അവളൊരു വേലക്കാരിയെ പോലെ കഴിഞ്ഞു. അങ്ങനെ നന്ദുവിന് 18 വയസ്സ് തികയാൻ 3 മാസങ്ങളുള്ളപ്പോഴാണ് ഒരിക്കൽ അവൾ ആ വലിയ സത്യം മനസ്സിലാക്കുന്നത്. ഒരു രാത്രിയിൽ എന്തോ സ്വപ്നം കണ്ട് ഉണർന്ന നന്ദു വെള്ളം കുടിക്കാനായി അടുക്കളയിൽ പോയിട്ട് തിരികെ തൻ്റെ റൂമിലേക്ക് വരുമ്പോഴാണ് ഗൗതമൻ്റെ മുറിയിൽ വെളിച്ചം കാണുന്നത്. അവളുടെ കണ്ണുകൾ ചുമരിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നീണ്ടു. 2 മണി. അമ്മാവനൊന്നും ഇതുവരെ ഉറങ്ങിയില്ലേ? അവൾ സംശയത്തോടെ അവിടേക്ക് ഒന്ന് നോക്കിയ ശേഷം പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി തൻ്റെ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൾ ഗൗതമൻ്റെ നാവിലും പവിത്രൻ്റെ നാമം കേൾക്കാൻ ഇടയായത്. അച്ഛൻ്റെ കാര്യമല്ലേ അമ്മാവൻ പറയുന്നത്? അച്ഛൻ്റെ എന്ത് കാര്യമായിരിക്കും? അവളൊരു നിമിഷം ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. എന്തായാലും 3 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ ആ എണ്ണം കെട്ടവൾക്ക് 18 വയസ്സ് തികയും. ആ നിമിഷം തന്നെ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലേക്ക് മാറ്റാനുള്ള പേപ്പറുകൾ ശരിയാക്കണം ഗൗതമേട്ടാ. കട്ടിൽ ചാരിയിരിക്കുന്ന ഗൗതമന്റെ കാലുകൾ ഉഴിഞ്ഞുകൊണ്ട് ശാരിക പറഞ്ഞതും അയാളൊന്ന് ചിരിച്ചു. അതൊക്കെ ഞാൻ എന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ശാരികയെ. ഇനി അതിൽ അവളെ ഒപ്പൊന്ന് കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഈ കണ്ടതൊക്കെ നമുക്ക് മാത്രം സ്വന്തമായിരിക്കും.
അയാൾ അത്യധികം ആഹ്ലാദത്തോടെ പറഞ്ഞതും അവിടെ മുഖത്ത് ക്രൂരമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. അതിനു വേണ്ടിയല്ലേ സഹോദരിയാണെന്ന് പോലും ഓർക്കാതെ സ്വന്തം പെങ്ങളെയും ഭർത്താവിനെയും യാതൊരു കുറ്റബോധവുമില്ലാതെ ഏട്ടൻ കൊന്നു തള്ളിയത്. പുച്ഛത്തോടെയുള്ള ശാരികയുടെ സംസാരം കേട്ടതും ഗൗതമൻ ഒന്ന് പൊട്ടിച്ചിരിച്ചു. പണത്തിന് മുന്നിൽ ഈ ഗൗതമന് സ്വന്തവും ബന്ധവും ഒന്നുമില്ല എന്ന് നിനക്കറിയില്ല ശാരികയെ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു കേട്ടതും ശാരികയും ഒന്ന് തലയാട്ടിക്കൊണ്ട് അയാളെ ചിരിയിൽ പങ്കുചേർന്നു. എന്നാൽ മുറിക്ക് പുറത്തുനിന്നും അവിടെ ഈ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ട് നിന്ന നന്ദു തളർച്ചയുടെ ചുമലിലേക്ക് ചാരി നിന്നു. ഒരു നിമിഷം അവിടെ വാക്കുകൾ കേട്ട് അവൾ തറഞ്ഞു നിന്നു പോയിരുന്നു. അച്ഛൻ, അമ്മ, അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു കൊണ്ടിരുന്നു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണം വെറുമൊരു ആക്സിഡന്റ് അല്ലെന്ന്, തങ്ങളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി ഗൗതമൻ പ്ലാൻ ചെയ്ത് നടത്തിയൊരു കൊലപാതകമാണെന്നറിഞ്ഞ നന്ദു ആകെ തകർന്നു പോയി. അവൾ എങ്ങനെയൊക്കെയോ തൻ്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറിയ നന്ദു വേഗം വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് കട്ടിലേക്ക് വീണു. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചിരുന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെട്ട പവിത്രനെയും ഗൗരിയെയും ഗൗതമൻ ഏർപ്പാടാക്കിയ ടിപ്പർ ലോറി കൊണ്ട് മനഃപൂർവ്വം ആക്സിഡന്റ് ഉണ്ടാക്കുകയായിരുന്നു. അന്ന് ആ യാത്രയിൽ നന്ദു കൂടെ ഉണ്ടാകുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഒരുമിച്ച് അവർ മൂന്ന് പേരെയും ഇല്ലാതാക്കി പവിത്രന്റെ സ്വത്തുക്കൾ മുഴുവനും തങ്ങൾക്ക് സ്വന്തമാക്കാമെന്നവർ മനസ്സിൽ കരുതി. പക്ഷെ നന്ദു അവിടെ കൂടെ പോകാഞ്ഞത് അവരുടെ കണക്കൂട്ടലുകൾ എല്ലാം തെറ്റിച്ചിരുന്നു. അങ്ങനെയാണ് അവളെ സംരക്ഷിക്കാനെന്ന പേരിൽ അയാളും കുടുംബവും അവിടേക്ക് താമസം മാറുന്നത്. അവിടേക്ക് താമസം മാറിയ ശേഷം പതിയെ അവളെ ഇല്ലാതാക്കാനായിരുന്നു ആദ്യം അവരുടെ ഉദ്ദേശം. എന്നാൽ അവരോടൊപ്പം കഴിയുമ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചിലപ്പോൾ തങ്ങൾക്കെതിരായി മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഗൗതമൻ അവൾക്ക് 18 വയസ്സാകാനായി കാത്തിരുന്നു. അവൾക്ക് പ്രായപൂർത്തിയായ ശേഷം സ്വത്തുക്കളെല്ലാം തങ്ങളുടെ പേരിൽ എഴുതി വാങ്ങിയ അവളെ ഉപേക്ഷിക്കാനായിരുന്നു പിന്നെ അവരുടെ പ്ലാൻ. അവർ പറഞ്ഞത് ഓരോന്നും തൻ്റെ മനസ്സിലേക്ക് അലയടിച്ചു കൊണ്ടിരുന്നതും നന്ദു കട്ടിലും ചാടി എഴുന്നേറ്റു. തൻ്റെ അച്ഛനെയും അമ്മയും ക്രൂരമായി കൊന്നുകളഞ്ഞവരെയാണ് താൻ തൻ്റെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത് എന്ന അറിവ് അവളെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ആ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നുപോയി. അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. ശേഷം താൻ കേട്ട കാര്യങ്ങളൊന്നും വിടാതെ അവൾ അവരോട് പറഞ്ഞുകൊണ്ട് അവരുടെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സത്യങ്ങളറിഞ്ഞ മുത്തശ്ശിയും ആകെ തകർന്നു പോയി. സ്വത്തിനു വേണ്ടി തൻ്റെ മകളെ തൻ്റെ മകൻ തന്നെയാണ് കൊന്നു കളഞ്ഞെന്ന തിരിച്ചറിവ് ആ വൃദ്ധഹൃദയത്തിന് താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിൽ നന്ദുവിനെ തനിച്ചാക്കി മുത്തശ്ശിയും ഇഹലോകവാസം വെടിഞ്ഞുകൊണ്ട് തൻ്റെ മക്കളുടെ അരികിലേക്ക് യാത്രയായി. അങ്ങനെ ആ വീട്ടിൽ ആരാലും തുണയില്ലാതെ വീണ്ടും നന്ദു തനിച്ചായി. എന്നാൽ അതോടുകൂടി നന്ദു ആകെ മാറുകയായിരുന്നു. തൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കി തന്നെ ഈ ലോകത്ത് അനാഥയാക്കി മാറ്റിയ ഗൗതമനെ വെറുതെ വിടില്ല എന്നവൾ തീരുമാനിച്ചു. അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. എന്നാൽ വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള ആരാലും തുണയില്ലാത്ത തനിക്ക് അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവൾക്ക് തന്നെ നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അതോടൊപ്പം അവൾ അവർ അറിയാതെ തന്നെ അവർക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്താനും തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് നന്ദുവിൻ്റെ +2 റിസൾട്ട് വരുന്നത്. നാട്ടുകാരുടെ വായെടുപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഗൗതമൻ അവളെ സ്കൂളിൽ വിട്ടിരുന്നത്. വീട്ടിലെ ജോലികളും ശാരികയും ശ്രേയയും നൽകുന്ന അധിക പണികളും ചെയ്തു കഴിഞ്ഞ് ഒരിക്കലും നന്ദുവിനെ ബുക്ക് തുറന്നു പോലും നോക്കാൻ സാധിച്ചിരുന്നില്ല എന്നറിയാമായിരുന്ന ഗൗതമൻ അവൾ ഒരിക്കലും പാസ്സാവാൻ കഴിയില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ അയാളുടെ ആ വിശ്വാസത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് എഴുതിയ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി. കൂടാതെ ആ സ്കൂളിലെ ടോപ്പർ തന്നെ നന്ദുവായിരുന്നു. 10ാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങൾക്കും അവൾ A+ mark വാങ്ങി എന്നവർക്കറിയാമായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൾക്കതിന് കഴിയില്ലെന്നതായിരുന്നു അയാളുടെ വിശ്വാസം. നന്ദു തോറ്റിരുന്നുവെങ്കിൽ ആ പേരും പറഞ്ഞ് അവളുടെ പഠിപ്പ് നിർത്താമെന്ന് കരുതിയിരുന്ന ഗൗതമന് കിട്ടിയ ആദ്യത്തെ തിരിച്ചടിയായിരുന്നു അത്. +2-ന് ഇത്രയധികം മാർക്ക് വാങ്ങിയ കുട്ടിയെ പഠിപ്പിക്കാതെ വീട്ടിൽ നിർത്തിയാൽ ഉറപ്പായി നാട്ടുകാരുടെ ഇടയിൽ നിന്നും ചോദ്യങ്ങളുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഗൗതമൻ അവളെ ഇഷ്ടക്കേടോടെ തുടർന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴും അയാൾ അവളെ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊന്നും ചേർക്കാതെ ഡിഗ്രിക്കായിരുന്നു ചേർത്തിരുന്നത്. എന്നാൽ അതും ശ്രേയയെ വളരെയധികം ക്രോധത്തിലാക്കുകയാണ് ചെയ്തത്. +2-ന് വെറും പാസ് മാർക്ക് മാത്രം വാങ്ങിയ തന്നേക്കാൾ കൂടുതൽ മാർക്ക് നന്ദുവിന് കിട്ടിയെന്ന ചിന്ത അവളെ അസൂയയുടെയും കുശുമ്പിൻ്റെയും പരക്കോടിയിലെത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ നന്ദു പഠിക്കാൻ പോകുന്നതിന് പരമാവധി എതിർത്തു. എങ്കിലും 18 വയസ്സ് കഴിഞ്ഞ് അവളെ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കിയ ശേഷം അവളുടെ പഠിപ്പെല്ലാം നിർത്തി അവളെ തെരുവിലേക്ക് വലിച്ചെറിയാമെന്ന് അയാൾ അവൾക്ക് വാക്കുകൊടുത്തു. അതിൽ ശ്രേയൊന്ന് ആശ്വസിച്ചുവെങ്കിലും നന്ദുവിനെ ഉപദ്രവിക്കാൻ കിട്ടുന്ന അവസരങ്ങളും ശ്രേയ വിട്ടുകളയില്ലായിരുന്നു. ഒരിക്കലും ഒരു കാരണവുമില്ലാതെ തൻ്റെ അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ച ശ്രേയയുടെ കർണത്ത് ആഞ്ഞടിച്ച നന്ദുവിനെ ശാരികയെ തലങ്ങും വിലങ്ങും തല്ലി. ആരും തുണയില്ലാത്ത തന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് ഇപ്പം അവരോട് ശക്തി കൊണ്ട് എതിർത്ത് നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ നന്ദു അവരെ എതിർത്തുകൊണ്ട് ഒരു ചെറുവിരൽ പോലും അനക്കാതെ എല്ലാം സഹിച്ചു നിന്നു. ഡി, നിന്റെ തന്തയെ പറഞ്ഞാ നീ അവളെ തല്ലും അല്ലേടി? എന്നാ കേട്ടോടി, നിന്റെ തള്ളയുടെ പിഴച്ച സ്വഭാവം കൊണ്ട് തന്നെയാ ആയുസ്സെത്തും മുൻപേ രണ്ടെണ്ണത്തിനെ മേലേക്ക് വിളിച്ചത്. നിന്റെ തന്തയും തള്ളയും ഒക്കെ ഭൂലോകം പിഴകളാടി. ശാരികയുടെ വാക്കുകൾ കേട്ടത് നന്ദു കണ്ണുകൾ മുറുക്കി അടച്ച് കൈമുഷ്ടി ചുരുട്ടി നിന്നു. മര്യാദയ്ക്ക് ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കാമെങ്കിൽ നിനക്കിവിടെ നേരെ ചൊവ്വേ കഴിയാം, ഇല്ലെങ്കിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും, പറഞ്ഞേക്കാം. അവളെൻ്റെ കുഞ്ഞിനെ തല്ലിയിരിക്കുന്നു. ശാരിക ശ്രേയയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ശേഷം നന്ദുവിനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടക്കുന്ന ശാരികയെ അവൾ കണ്ണുകൾ കുറുക്കി ഒരുതരം രൂക്ഷമായ ഭാവത്തോടെ നോക്കി നിന്നു. ഇനിയുള്ള കാലം മുഴുവനും എൻ്റെ ജോലിക്കാരിയായിട്ട് ഇവിടെ കഴിയാനടി നിന്റെ വിധി. ശ്രേയയും അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ ഇരുവരും പോയതും നന്ദുവിൻ്റെ കണ്ണുകൾ ചുവന്ന് തുടുത്തു വന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൾ അവിടെ ഇരുന്ന പില്ലെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. വിടില്ല ഞാനൊന്നിനെയും. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൾ എന്തൊക്കെ തീരുമാനിച്ചതുപോലെ ആ കട്ടിൽപ്പടിയിലേക്ക് ചാരിയിരുന്നു.
അർദ്ധരാത്രിയിൽ ശ്രേയയുടെ മുറിയിൽ നിന്നും ഒരു അലർച്ച കേട്ടതും ഗാഢമായ ഉറക്കത്തിലായിരുന്ന ഗൗതമനും ശാരികയും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. മോളുടെ മുറിയിൽ നിന്നുമല്ല ഏട്ടാ ആ ശബ്ദം കേട്ടത്? അതെ. ഈശ്വര, എൻ്റെ മോള്. അവർ നെഞ്ചിൽ കൈയും വെച്ചുകൊണ്ട് ശ്രേയയുടെ മുറിയിലേക്ക് ഓടി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ ഒരു നിമിഷം അവർ ഇരുവരും തറഞ്ഞു നിന്നുപോയി. ശ്രേയയുടെ മുടിക്കൊത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ കയ്യിലും കാലിലുമായി പഴുപ്പിച്ച ഇരുമ്പ് ദണ്ട് വെക്കുന്ന നന്ദുവിനെ കണ്ടതും ഗൗതമനും ശാരികയും തറഞ്ഞു നിന്നു. അയ്യോ എൻ്റെ മോള്, ഡി വിടടി എൻ്റെ കുഞ്ഞിനെ. അവർ അലറിക്കൊണ്ട് അവളുടെ അരികിലേക്ക് പാഞ്ഞതും കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ട് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൾ സൈഡിലേക്കായി വെച്ചിരുന്ന മൂർച്ചയുള്ള കത്തിയെടുത്ത് അവൾ ശ്രേയയുടെ കഴുത്തിലായിട്ട് അമർത്തി വെച്ചു. ആ ഒരു കാഴ്ച കണ്ടതും അവളുടെ അരികിലേക്ക് ഓടി വന്ന ശാരികയും ഗൗതമനും ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ഒരടി കൂടെ മുന്നോട്ട് എടുത്തു വച്ചാൽ പൊന്നുമുളശാവോ എന്ന് രണ്ടിൻ്റെയും മുന്നിലേക്ക് ഞാൻ ഇട്ടുതരും. കണ്ണിൽ തെളിഞ്ഞുന്ന ക്രോധത്തോടെ അവൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവർ പേടിയോടെ അല്പം പിന്നിലേക്ക് മാറി. അത് കണ്ടതും അവളൊരു പുച്ഛത്തോടെ അവരെ നോക്കി ചിരിച്ചു. ശേഷം വർദ്ധിച്ച പകയോടെ നിലത്ത് വെച്ചിരുന്ന ശ്രേയയുടെ വലത് കാലിലേക്ക് തൻ്റെ കാലുകൾ കൊണ്ട് ചവിട്ടി ഞെരിച്ചു. ആ അമ്മേ! അലറി കരഞ്ഞുകൊണ്ട് പിടയുന്ന തങ്ങളുടെ മകളെ ദയനീയതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ അവൾക്ക് ആ നിമിഷം സാധിച്ചുള്ളൂ. അയ്യോ മോളെ നന്ദു, എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്യലേ, അവൾ നിന്റെ ചേച്ചിയല്ലേ. ശാരിക കരഞ്ഞുകൊണ്ട് പതിയെ അവൾ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവൾ അവളുടെ കാലിലും തൻ്റെ കാലുകൾ പിൻവലിച്ചുകൊണ്ട് കയ്യിലിരുന്ന കത്തി ഒന്നുകൂടെ ശ്രേയയുടെ കഴുത്തിലേക്ക് അമർത്തി. ആ നന്ദുവിൻ്റെ ആ പ്രവൃത്തിയിൽ പിടിച്ചു കെട്ടിയതുപോലെ ശാരിക അവിടെ തന്നെ നിന്നുപോയി. ഞാനൊരു തവണ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒരടി കൂടെ നിങ്ങൾ മുന്നോട്ട് വെച്ചാൽ കൊന്നു തള്ളും ഞാൻ ഈ സാധനത്തിനെ. ശ്രേയയുടെ മുടിയിൽ ഒന്നുകൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും ഗൗതമനും ശാരികയും പേടിയോടെ പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നീങ്ങി നിന്നു. ഇല്ല ഇല്ല നന്ദു, ഞങ്ങളടുത്തേക്ക് വരില്ല, നീ ഞങ്ങളുടെ മോളെയൊന്നും ചെയ്യരുത്. അവർ പേടിയോടെ അവളെ നേരെ യാചിച്ചു. സ്വന്തം ചോരയൊന്ന് തൊട്ടപ്പോൾ സഹിക്കുന്നില്ല അല്ലേ? അപ്പോ എൻ്റെ പ്രാണനെ പോലെ ഞാൻ സ്നേഹിച്ച എൻ്റെ അച്ഛനെയും അമ്മയും കൊന്നു തള്ളിയ നിങ്ങളെ ഞാൻ എന്ത് ചെയ്യണം? അവൾ ദേഷ്യത്തോടെ അതിനേക്കാൾ ഉപരി പകയോടെ അവിടെ നേരെ അലറിയതും ഒരു നിമിഷം അവളുടെ വെളിപ്പെടുത്തൽ അവർ സ്തംഭിച്ചു നിന്നുപോയി. നന്ദു, മോള് എന്തൊക്കെയാ ഈ പറയുന്നേ? ആരെ കൊന്നെന്നാ പറയുന്നേ? സത്യങ്ങൾ അവൾ മനസ്സിലാക്കിയെന്ന തിരിച്ചറിവിൽ ഗൗതമൻ ഭയത്തോടെ അവളോട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. വല്ലാതെ അങ്ങ് അഭിനയിക്കണ്ട, സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവൾ കണ്ണിലെരിയുന്ന അഗ്നിയോടെ അയാളെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും അയാളുടെ മുഖം വിളറി വെളുത്തു. പതിയെ അവിടെ ഒരു പുച്ഛം കലർന്ന ഒരു ചിരി തെളിഞ്ഞു വന്നു. അപ്പോൾ എല്ലാം മോളും മനസ്സിലാക്കിയല്ലേ? ഇനിയിപ്പോൾ അമ്മാവനും ഒന്നും നിഷേധിക്കുന്നില്ല. അയാൾ പറഞ്ഞു കേട്ട് അവൾ അയാളെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടൊന്ന് നോക്കി. അതെടി, നിന്റെ തന്തയും തള്ളയും വണ്ടി ഇടിപ്പിച്ചു കൊന്നത് ഞാൻ തന്നെ അടി. എന്തിനു വേണ്ടിയാണെന്നറിയോ? ദേ ഈ കാണുന്ന നിന്റെ സ്വത്തുക്കൾക്ക് വേണ്ടി. ഈ കാണുന്ന ഇരുനില വീടും പലയിടങ്ങളിലായി നിന്റെ തന്ത വാങ്ങിച്ചു കൂട്ടിയ പുരയിടങ്ങളടക്കം കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ആസ്തി ഉണ്ടായിരുന്നു നിങ്ങളുടെ കയ്യിൽ. അത് സ്വന്തമാക്കാൻ വേണ്ടി തന്നെയടി സ്വന്തം പെങ്ങളാണെന്ന് പോലും ഓർക്കാതെ ഞാൻ നിന്റെ തള്ളയെയും തന്തയും കൊന്നു തള്ളിയത്. അതെങ്കിലും കിടന്ന് നിഗളിച്ചാൽ നിന്റെയും അവസ്ഥ അത് തന്നെയായിരിക്കും. അയാളൊരു പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞതും അതിന് മറുപടി പറഞ്ഞത് നന്ദുവിൻ്റെ കൈകളായിരുന്നു. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അവൾ തൻ്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് ശ്രേയയുടെ വലം കൈയിൽ ആഞ്ഞു വരഞ്ഞു. അവളൊരു അലർച്ചയോടെ കൈ പിൻവലിക്കാൻ ശ്രമിച്ചുവെങ്കിലും അപ്പോഴേക്കും അവളുടെ മറു കയ്യിൽ നന്ദു ആഞ്ഞു വരഞ്ഞിരുന്നു. അയ്യോ എൻ്റെ കുഞ്ഞ് മോളെ. പെട്ടെന്നുള്ള നന്ദുവിൻ്റെ പ്രവൃത്തിയിൽ ഗൗതമനും ശാരികയും പകച്ചു നിന്നുപോയി. സത്യത്തിൽ അയാൾ ആ സമയം ശ്രേയയുടെ കാര്യം ചിന്തിച്ചിരുന്നില്ല. നന്ദു എല്ലാം മറഞ്ഞു എന്നതും ആ സമയം അവളോട് തോന്നിയ വർദ്ധിച്ച പകയിലും അയാൾ അവളുടെ മുന്നിലെല്ലാം വിളിച്ചു പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ആ പ്രവൃത്തി അയാളെ നല്ല രീതിയിൽ തന്നെ ഭയപ്പെടുത്തി. നന്ദു വേണ്ട മോളെ, അവളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ശാരിക കരഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ തൊഴുതു നിന്നു. ചെയ്യണം, ചെയ്യുക തന്നെ വേണം. ഇനി നിങ്ങൾക്ക് കഷ്ടകാലത്തിന് നാളുകളാണ് അമ്മായി. കേവലം കുറച്ച് സ്വത്തിന് വേണ്ടി സ്വന്തം സഹോദരിയാണെന്ന് പോലും ഓർക്കാതെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ എൻ്റെ അച്ഛനെയും അമ്മയും കൊന്നുകളഞ്ഞ് നിങ്ങളെ ഞാൻ ഇഞ്ചിഞ്ചായി തീർക്കും. ഓർത്തു വെച്ചോ നിങ്ങൾ. നിന്നെയൊന്നും ഒരിക്കലും വെറുതെ വിടില്ല ഈ നന്ദിനി. അനുഭവിപ്പിക്കും ഞാൻ. വർദ്ധിച്ച പകയോടെ അവിടെ നേരെ അലറുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ അച്ഛനെയും അമ്മയും കൊന്നുകളഞ്ഞ് നിങ്ങളെ എനിക്ക് പച്ചയ്ക്ക് കത്തിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതൊക്കെ നിങ്ങൾക്കുള്ള ചെറിയ ശിക്ഷയായി പോകും. അത് വേണ്ട, നിങ്ങളങ്ങനെ ഒറ്റയടിക്ക് മരിക്കേണ്ടവരല്ല. ഇഞ്ചിഞ്ചായി തീരണം, തീർക്കും ഞാൻ. അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന പകയിൽ അവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുമെന്ന് അവർക്ക് വ്യക്തമായി. ഒരുങ്ങിയിരുന്നോ എൻ്റെ പ്രിയപ്പെട്ട അമ്മാവനും അമ്മായിയും? നാളെ മുതൽ തുടങ്ങാൻ പോവുകയാണ് നിങ്ങളുടെ കഷ്ടകാലം. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് ശ്രേയയുടെ മുടിക്കുത്തിൽ ചുഴറ്റി വലിച്ചുകൊണ്ട് അവിടെ മുന്നിലേക്ക് തള്ളിയിട്ട് കൊടുത്തു. ആ മോളെ. വേദന കാരണം അവൾ അലറിക്കരഞ്ഞതും ഗൗതമനും ശാരികയും ഓടി വന്ന് അവളെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മോളെ അടുത്ത് കിട്ടിയ സമാധാനത്തിൽ ഇനി എനിക്ക് നേരെ തിരിയാമെന്ന് വല്ല പ്ലാനുമുണ്ടെങ്കിൽ എല്ലാം ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചു. നിങ്ങളിതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ ക്രൂരതകളുടെയും തെളിവുകൾ എൻ്റെ കയ്യിൽ ഭദ്രമാണ്. എനിക്കൊരു പോറലെങ്കിലും ഏൽക്കുന്ന ആ നിമിഷം അവയെല്ലാം പോലീസിൻ്റെ കൈകളിലും മീഡിയാസിന് മുന്നിലും എത്തിയിരിക്കും. അവൾ പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞതും ഗൗതമൻ ഞെട്ടലോടെ നന്ദുവിനെ ഒന്ന് നോക്കി. സത്യത്തിൽ അയാളുടെ മനസ്സിൽ ആ ഒരു ഉദ്ദേശം തന്നെയായിരുന്നു, തൻ്റെ മകളെ സുരക്ഷിതമായി മാറ്റിയ ശേഷം നന്ദുവിനുള്ള മറുപടി കൊടുക്കുക. പക്ഷെ തങ്ങളുടെ ആ ചിന്തയെ തന്നെ മുളയിലെ നുള്ളി എറിഞ്ഞു കളഞ്ഞു അവൾ. അവസാന പ്രതീക്ഷയും നഷ്ടമായ ഗൗതമൻ അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിന്നതും അയാളുടെ നോട്ടത്തെ ഒരു പുച്ഛത്തോടെ അവഗണിച്ചുകൊണ്ട് അവൾ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി തൻ്റെ മുറിയിലേക്ക് നടന്നു. എൻ്റെ കൃഷ്ണ, അപ്പോൾ എൻ്റെ ഏട്ടത്തി ഇത്രയ്ക്ക് ടെററായിരുന്നോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. നന്ദു പറഞ്ഞു നിർത്തിയതും ആദി അത്ഭുതത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആവണിയിലും അതേ അത്ഭുതം തന്നെയായിരുന്നു.
ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല മോളെ, ആ സമയത്ത് അങ്ങ് വന്നു പോയതാണ്. ഒരു നിമിഷം ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിരിച്ച മുഖം ഓർത്തപ്പോൾ എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ പ്രതികരിച്ചു പോയതാണ്. അവരോട് അങ്ങനെയൊക്കെ പറയണമെന്നോ ശ്രേയെ ഉപദ്രവിക്കണമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ എന്നെയും എൻ്റെ കുടുംബത്തെയും അത്രയൊക്കെ ദ്രോഹിച്ചിട്ടും യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ എൻ്റെ അച്ഛനെയും അമ്മയെയും ചീത്ത പറയുന്ന കേട്ടപ്പോൾ സമനില തെറ്റിയതുപോലെയായിരുന്നു. അതോടൊപ്പം അവരുടെ ഉപദ്രവം കൂടെയായതും എല്ലാം കൈവിട്ടു പോയി. ആ സമയം അവരോടുള്ള പക മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവൾ വിഷാദം കലർന്ന ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും ആദിയും ആവണിയും അവളെ സഹതാപത്തോടെ ഒന്ന് നോക്കി. ആ, എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു? അവർ വീണ്ടും എന്തെങ്കിലും പ്രശ്നത്തിന് വന്നോ? അവളുടെ മുഖം വാടിയത് കണ്ട് ആദി വിഷയം മാറ്റാൻ എന്നതുപോലെ ചോദിച്ചു. നന്ദു. ആദിയുടെ ചോദ്യം കേട്ട് നന്ദു എന്ന് പറയാൻ തുടങ്ങിയതും ഉമ്മർത്തിനും ആനന്ദിന്റെ ശബ്ദം കേട്ട് അവൾ ചാടി എഴുന്നേറ്റു. ദേ നന്ദേട്ടൻ വിളിക്കുന്നു, ബാക്കി പിന്നെ. അവൾ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണയും തോളിലിട്ടുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. പാവല്ലേ ഏട്ടത്തി, ഒത്തിരി അനുഭവിച്ചു. അവൾ പോന്ന് നോക്കിയിരുന്ന ആദി ആവണിയോടായി പറഞ്ഞതും അവളും അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും നന്ദു കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ആനന്ദിനോടൊപ്പം അകത്തേക്ക് കയറിയിരുന്നു. കയ്യിലിരുന്ന വോഡ്കയുടെ ബോട്ടിൽ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് സഹീർ സോഫയിലേക്ക് ചാരി കണ്ണുകളടച്ചിരുന്നു. സാർ. ഡോറിൽ നോക്ക് ചെയ്തുകൊണ്ട് അവൻ്റെ PA വന്ന് വിളിച്ചതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി. സാർ പറഞ്ഞതുപോലെ നന്ദിനി മേഡത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അയാളൊരു ഫയലെടുത്തു അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ പെട്ടെന്ന് തന്നെ അത് വാങ്ങി അതിലൂടെ കണ്ണുകൾ ഒഴിച്ചു. ഓരോന്നറിയും തോറും അവൻ്റെ കണ്ണുകൾ കുറുകി. പതിയെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അത്രമേൽ ക്രൂരമായ പുഞ്ചിരി. ലക്ഷ്മിപുരം. അവൻ്റെ കണ്ണുകൾ ആ മേൽവിലാസത്തിൽ തന്നെ തറഞ്ഞു നിന്നു. എന്നിൽ നിന്നും നീ എത്രയൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും പിന്നാലെ വന്ന് ഞാൻ നിന്നെ കണ്ടെത്തിയിരിക്കും Nandini. Because you are mine, only mine. വന്യമായ ഭാവത്തോടെ അവൻ ആ ഫയൽ സൂക്ഷിച്ചിരുന്ന നന്ദിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പതിയെ പറഞ്ഞു. ആ നിമിഷമാണ് ഡോർ തള്ളി തുറന്നുകൊണ്ട് വശ്യമായി പുഞ്ചിരിയോടെ ഒരുവൾ അകത്തേക്ക് കയറി വന്നു. ഒരു നിമിഷം അവളെ നോക്കിയ ശേഷം പിയെ നോക്കി എന്തോ കണ്ണുകൾ കാണിച്ച ശേഷം അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എന്തായിരുന്നു ഇന്ന് വൈകിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ആദിയും ആവണിയുമായിട്ടൊരു ചർച്ച? രാത്രിയിലെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങാനായി റൂമിലെത്തിയതായിരുന്നു നന്ദു. തൊട്ടിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ നെറുകിൽ നിന്ന് തലോടി കവളിൽ പതിയൊന്ന് ചുംബിച്ചുകൊണ്ട് നിവർന്നതും ആനന്ദിന്റെ ചോദ്യം കേട്ടതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് നെറ്റിച്ചുളിച്ചു. അല്ല, മൂന്നും കൂടി അവിടെ ഇരുന്ന് കാര്യമായിട്ട് സംസാരിക്കുന്ന കണ്ടു, അതാ ചോദിച്ചത്. കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതോ പുന്നാര അനിയത്തിക്ക് നമ്മുടെ പ്രണയകഥ അറിയണമെന്ന്. എന്ത്? ആന്നേ, കോളേജിൽ നിന്ന് വന്ന ഉടനെ ആവണി ചേച്ചിയും കൂട്ടി എൻ്റെ അടുത്ത് വന്നിരുന്ന് എൻ്റെ കഥ പറയിക്കലായിരുന്നു പെണ്ണിൻ്റെ ജോലി. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ട് അവനും ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് എന്തായി, പറഞ്ഞു കൊടുത്തോ നമ്മുടെ പ്രണയകഥ? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവളുടെ മുഖം വീർത്തു.
പിന്നെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുവല്ലേ നമ്മുടെ പ്രണയം. കല്യാണം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞ മനുഷ്യ നിങ്ങൾ എന്നെ ഒന്ന് തിരിഞ്ഞെങ്കിലും നോക്കിയത്? അവൾ അവനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ അവളെ നോക്കി നിളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ സാഹചര്യം, പിന്നെ സാഹചര്യം. കെട്ടിയ പെണ്ണിനെ ഫസ്റ്റ് നൈറ്റിൽ തന്നെ വേറെ മുറി റെഡിയാക്കി കൊടുത്തതായിരുന്നല്ലോ നിങ്ങളെ സാഹചര്യം. അവൾ പുച്ഛത്തോടെ പറഞ്ഞതും അവനൊന്ന് ചമ്മിക്കൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. അപ്പോഴത്തെ അവൻ്റെ മുഖഭാവം കണ്ട് അവൾക്ക് ചിരി വന്നുവെങ്കിലും അത് മറച്ചുകൊണ്ട് അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. പിന്നെ ആദ്യമായി കണ്ട ദിവസം തന്നെ നിന്നെ കെട്ടേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞോ? അപ്പോൾ അതിൻ്റെതായ കുറച്ച് പ്രോബ്ലംസ്, അതുകൊണ്ടല്ലേ വേറെ മുറി തന്നത്. അവളുടെ മുഖത്തെ പുച്ഛം കണ്ടതും അവനത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവനും കുറച്ച് പുച്ഛം മുഖത്ത് വാരി വിതറിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പൊന്നുമോൾക്ക് അന്ന് എന്തായിരുന്നു പ്രശ്നം? ഞാൻ വേറെ മുറിയിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ പോകുന്ന കണ്ടല്ലോ. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളെ നീളിച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ നന്ദേട്ടന് ഇഷ്ടമല്ലെന്ന് കരുതിയല്ലേ ഞാൻ പോയത്? എന്തോ എങ്ങനെ? അവൾ പറഞ്ഞു കേട്ട് അവൻ കട്ടിൽ നിന്നും എഴുന്നേറ്റ് മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഏത് പിന്നെ? അവൻ അവളുടെ അരികിലേക്ക് നടന്നു. അവൻ നടക്കുന്നതനുസരിച്ച് അവൾ പിന്നിലേക്ക് നടന്നു. കട്ടിലിന് സൈഡിലൂടെ വാഷ്റൂമിലേക്ക് ഓടിക്കയറാൻ തുടങ്ങിയ നന്ദുവിനെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആനന്ദ് തൂക്കിയെടുത്തു. അയ്യോ നന്ദേട്ടാ വീട്, ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞപ്പോഴേക്കും അവൻ അവളെ കട്ടിലേക്ക് ഇട്ടിരുന്നു. ദേ ഒന്ന് പോയി നന്ദേട്ടാ, ഒക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ പേടിച്ചിട്ട് തന്നെയാ നന്ദേട്ടൻ പറഞ്ഞ ഉടനെ അടുത്ത മുറിയിലേക്ക് പോയത്. മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നവനോടായി പറഞ്ഞുകൊണ്ട് അവൾ പിന്നിലേക്ക് നിരങ്ങി. കട്ടിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് നന്ദു എഴുന്നേൽക്കാൻ തുടങ്ങിയതും ആനന്ദ് അവളുടെ കാൽ പിടിച്ച് വലിച്ച് ബെഡിലേക്കിട്ടു. നന്ദേട്ടാ. ഇടർച്ചയോടെ അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ആ നിമിഷം ഒന്ന് കുറുകിക്കൊണ്ട് അവൾ അവനിലേക്ക് ചേർന്നു. പതിയെ അവളുടെ ഇരുതളങ്ങളെയും ചുംബിച്ചുണർത്തിക്കൊണ്ട് അവനവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. പതിയെ കഴുത്തിന് ചുറ്റും ചുണ്ടുകൾ ഓടിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് മുഖം അമർത്തി. നിമിഷങ്ങൾ കഴിയും തോറും വസ്ത്രങ്ങളുടെ ആവരണം മാറുന്നതും അവൻ തന്നിലേക്ക് അമരുന്നതും അറിഞ്ഞുകൊണ്ട് അവൾ അവനെ ഒരു പുഞ്ചിരിയോടെ പുണർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ തളർച്ചയോടെ തന്നിൽ നിന്നും അകന്നു മാറുന്നവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് കിടക്കുമ്പോൾ വർദ്ധിച്ച കിതപ്പോടെ അവൾ ശ്വാസം ആഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു.